കേരളത്തിലെ ജനങ്ങളെ വിലയില്ലാതാക്കി ചിത്രീകരിച്ച പിണറായി വിജയൻ കേരളം കണ്ട ഏറ്റവും ധാർഷ്ട്യനായ മുഖ്യമന്ത്രിയെന്ന് KPCC vice president VT. Balram. UDF Manjeshwaram നിയോജക മണ്ഡലം വിചാരണ സദസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
LDF സർക്കാരിന്റെ പൊള്ളത്തരം ജനങ്ങളെ ബോധ്യപ്പെടുത്താനും തകരുന്ന കേരളത്തിന്റെ നേർചിത്രം ജനസമക്ഷം അവതരിപ്പിക്കുവാനുമായി യുഡിഎഫ് സംഘടിപ്പിച്ച മഞ്ചേശ്വരം നിയോജകമണ്ഡലം വിചാരണ സദസ്സ് മുൻ മന്ത്രിയും യുഡിഎഫ് ജില്ലാ ചെയർമാനുമായ സി.ടി. അഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. ധൂർത്തിന്റെയും ആഡംബരത്തിന്റെയും പര്യായമായ യാത്ര നടത്തി കേരളത്തിലെ ജനങ്ങളെ വിലയില്ലാതാക്കി ചിത്രീകരിച്ച പിണറായി വിജയൻ കേരളം കണ്ട ഏറ്റവും ധാർഷ്ട്യനായ മുഖ്യമന്ത്രിയെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ കെപിസിസി വൈസ് പ്രസിഡന്റ് വി.ടി. ബൽറാം പറഞ്ഞു. പോലീസ് ലാത്തികൊണ്ട് തലക്കടിക്കുന്നത് പ്രാകൃത സംസ്കാരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏത് സാധാരണക്കാരനെയാണ് ഈ ഭരണകൂടം പരിഗണിക്കുന്നത്? പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു പുതിയ പദപ്രയോഗം ഈ കേരളം ഒരുപാട് ആവർത്തി കേൾക്കുകയാണ് സമീപകാലങ്ങളിലായി: പൗരപ്രമുഖർ. ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ട്. 1950 ജനുവരി 26-ന് ആ ഭരണഘടന നിലവിൽ വരുമ്പോ ആ ഭരണഘടന ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൗലികമായ ഒരു ഉറപ്പ് എന്ന് പറയുന്നത് ഈ നാട്ടിൽ എത്ര ജനങ്ങളുണ്ടോ അവരെല്ലാം തുല്യരാണ് എന്നുള്ളതാണ്. ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾ, 142 കോടി ജനങ്ങൾ, അവർ ഒരുപോലെ പരിഗണിക്കപ്പെടേണ്ടവരാണ്. ആ മുഴുവൻ ആളുകളെയും ഒരുപക്ഷെ കേൾക്കാനുള്ള അവസരം ഉണ്ടാവില്ല പ്രായോഗികമായി. അതിനാണ് ഓരോ തലങ്ങളിലും ആ ജനങ്ങൾ തെരഞ്ഞെടുത്ത് ജനപ്രതിനിധികളെ ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു പുതിയ പ്രഭുത്വ വർഗത്തെ പിണറായി വിജയൻ സൃഷ്ടിച്ചിരിക്കുകയാണ്. അവരാണ് പൗരപ്രമുഖർ.
യുഡിഎഫ് മണ്ഡലം ചെയർമാൻ അസീസ് മെരിക്ക് അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, എ.കെ.എം. അഷ്റഫ് എംഎൽഎ, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി, KPCC secretary Neelakantan, DCC president P K. Faisal, UDF ജില്ലാ കൺവീനർ ഗോവിന്ദൻ നായർ, ഹരീഷ് പി നമ്പ്യാർ, അബ്ദുൽ ലത്തീഫ് ഉപ്പളഗേറ്റ്, ഹക്കീം കുന്നിൽ, ടി.എ. മൂസ, എം.ബി. യൂസഫ്, ജെ.എസ്. സോമശേഖർ, സുന്ദര ആരിക്കാടി, എ.കെ. ആരിഫ്, സൈഫുള്ള തങ്ങൾ, ഡി.എം.കെ. മുഹമ്മദ്, ലക്ഷ്മൺ പ്രഭു, കരിവള്ളൂർ വിജയൻ, അഷ്റഫ് കർള, രവി പൂജാരി, ബി.എൻ. മുഹമ്മദ് അലി, നാസർ മൊഗ്രാൽ, അബ്ദുൾ റഹ്മാൻ ബന്ദിയോട് തുടങ്ങിയവർ സംസാരിച്ചു. കൺവീനർ മഞ്ജുനാഥ ആൾവ സ്വാഗതം പറഞ്ഞു. News bureau, Uppala.